ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 18 ഹോളണ്ടിലെ വിശുദ്ധ ഫെഡറിക്. ഫെഡറിക് എന്ന വിശുദ്ധൻ ഹോളണ്ടിലെ രാജാവായിരുന്ന റാഡ്ബോണിന്റെ കൊച്ചുമകനായിരുന്നു. ചെറുപ്പത്തിലെ യേശുവിന്റെ വഴിയിലൂടെ വിശ്വാസ തീക്ഷ്ണതയോടെ ജീവിച്ച ഫെഡറിക്കിന്റെ വിദ്യാഭ്യാസം യൂട്രച്ചിലെ പുരോഹിതരുടെ കൂടെയായിരുന്നു. പുരോഹിതർക്കൊപ്പമുള്ള ജീവിതം അദ്ദേഹത്തിൽ കൂടുതൽ ദൈവിക സാന്നിധ്യം ഉണ്ടാക്കുന്നതിന് സഹായകരമായി. ഒരു പുരോഹിതനാകാൻ അദ്ദേഹം തീരുമാനിച്ചു. ഫെഡറിക്കിന്റെ ഭക്തി വളരെ പ്രസിദ്ധമായിരുന്നു. തനിക്കറിയാത്ത കാര്യങ്ങൾ പഠിക്കുന്നതിനും യേശുവിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും ഫെഡറിക് സമയം ചിലവഴിച്ചു. മത അധ്യാപകനായും ഫെഡറിക് തിളങ്ങി. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചെത്തുന്നവരെ യേശുവിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ചുമതല അദ്ദേഹം നിർവഹിച്ചു പോന്നു. 825 അദ്ദേഹം യൂട്രീച്ചിലെ ബിഷപ്പായി. ക്രൈസ്തവ ആചാരങ്ങൾക്ക് വ്യക്തമായൊരു രൂപം കൊടുക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചു. വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും പ്രാർത്ഥനയുടെ ശക്തി ബോധ്യപ്പെടുത്താനും അദ്ദേഹത്തിന് സാധിച്ചു. ഉന്നത കുടുംബക്കാർക്കിടയിൽ അക്കാലത്ത് വിവാഹബന്ധത്തിന് വലിയ വിലയൊന്നും കൊടുത്തിരുന്നില്ല. ഒരാൾ തന്നെ 8ഉം 10ഉം പേര് വിവാഹം കഴിച്ചു. ലൈംഗിക ബന്ധമെന്നത് കുത്തിക്കൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇത്തരം ജീവിത രീതികളെ ഫെഡറിക് കർശനമായി എതിർത്തു. അക്രൈസ്തവരും വിഗ്രഹാരാധകരുമായ ഹോളണ്ടിലെ നിരവധി പേരെ അദ്ദേഹം ക്രിസ്തുവിന്റെ അനുയായികളാക്കി. അന്യമതക്കാരിലെ പ്രമാണിമാർ ഇതിൽ ക്ഷുഭിതരായി. അവരെല്ലാം ഫെഡറിക്കിനെ വധിക്കാൻ അവസരം കാത്തിരുന്നു. ഡെബോനറിയിലെ ചക്രവർത്തിയായിരുന്ന ലൂയിസിന്റെയും ചക്രവർത്തിനി ജുഡിത്തിന്റെയും കുടുംബ പ്രശ്നങ്ങളിലും ഫെഡറിക് ഇടപെട്ടു. ജുഡിത്ത് ഭർത്താവിനോട് നീതി പുലർത്തുന്ന ഭാര്യ ആയിരുന്നില്ല. പല കുത്തഴിഞ്ഞ ബന്ധങ്ങളും അവൾക്കുണ്ടായിരുന്നു. ഇതറിഞ്ഞ ഫെഡറിക് പരസ്യമായി അവളെ ചോദ്യം ചെയ്തു. 838 കുത്തേറ്റ് വിശുദ്ധ ഫെഡറിക് മരിക്കുമ്പോൾ അദ്ദേഹത്തെ കൊന്നതാരാണെന്ന് കണ്ടെത്താനായില്ല. ജുഡിത്ത് വിലക്കെടുത്ത ഒരു കൊലയാളിയാണ് ഫെഡറിക്കിനെ കൊന്നതെന്നും അതല്ല അദ്ദേഹത്തെ കൊല്ലാൻ അവസരം പാർത്തിരുന്ന അന്യമത പുരോഹിതന്മാരാണ് കൊല നടത്തിയതെന്നും രണ്ടു പക്ഷവാദങ്ങളുണ്ട്.